കാലിൽ കെട്ടിവെച്ച് കടത്താൻ ശ്രമിച്ച ഒന്നേ ദശാംശം മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വർണം വിമാനത്താവളത്തിൽ യാത്രക്കാരനിൽ നിന്ന് പിടികൂടി. സിംഗപ്പൂരിൽ നിന്ന് ട്രിച്ചി വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരനാണ് കാലിൽ പ്രത്യേക ഉറയിട്ട ശേഷം അതിവിദഗ്ധമായി സ്വർണം കെട്ടിവെച്ച് കടത്താൻ ശ്രമിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു യാത്രക്കാരനെ പിടികൂടി ചോദ്യം ചെയ്ത് പരിശോധന നടത്തിയത്. സ്വർണം പേസ്റ്റ് രൂപത്തിലാക്കിയായിരുന്നു കാലിൽ കെട്ടിവെച്ചിരുന്നത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.